യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, സാമുവേലിന്റെ രണ്ടാം പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ ദാവീദ് ദൈവജനത്തിൽ നിന്ന് മഹാമാരി വിട്ടൊഴിയുന്നതിന് വേണ്ടി ബലിപീഠം തീർക്കുന്നതും ബലിയർപ്പിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവജനത്തിന് മഹാമാരി പിടിപെട്ടപ്പോൾ അതിന് പരിഹാരമായിട്ട് ദാവീദ് കണ്ട ഒരു മാർഗമാണ് കർത്താവിന് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, സാമുവേലിന്റെ രണ്ടാം പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അവസാനിക്കുന്നത് ദാവീദ് കർത്താവിന് ബലിയർപ്പിച്ചപ്പോൾ ദൈവജനത്തിൽ നിന്ന് മഹാമാരി വിട്ടൊഴിഞ്ഞു എന്ന വചനത്തോടു കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലോ കുടുംബത്തിലോ എന്തെങ്കിലും രോഗാവസ്ഥകൾ, പൈശാചികമായ ബന്ധനങ്ങൾ, അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിനുള്ള പരിഹാരമാണ് നീ ബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക, നീ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന ഏതാണ്? ഏറ്റവും ശക്തിയേറിയ പ്രാർത്ഥനയാണ് ഏതാണ്? അത് പരിശുദ്ധ കുർബാനയാണ്, ബലിയർപ്പണമാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇപ്പോൾ നിൻ്റെ ജീവിതത്തിലോ കുടുംബത്തിലോ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ, അനർത്ഥങ്ങളുണ്ടെങ്കിൽ, പൈശാചിക പീഡകളുണ്ടെങ്കിൽ, അടിക്കടി രോഗാവസ്ഥകളുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക, ബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. വലിയ ദൈവാനുഗ്രഹം നിൻ്റെ ജീവിതത്തിലുണ്ടാകും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കുർബാന എന്ന ഏക പരിഹാരത്തിലൂടെ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങളും രോഗാവസ്ഥകളും പൈശാചികമായ പീഡകളും നീക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും വലിയ വിശ്വാ വിശ്വാസത്തോടുകൂടെ ബലിയിൽ പങ്കെടുക്കാനുള്ള കൃപ നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.